രാജ്യ തലസ്ഥാനം കണ്ട ഏറ്റവും ഭീകരമായ ഭീകരാക്രമണ പദ്ധതികളുടെ വിശദാംശങ്ങളാണ് ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടന കേസ് അന്വേഷിക്കുന്ന ഏജൻസികൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജെയ്ഷെ ഇ മുഹമ്മദുമായി ബന്ധമുള്ള ഡോക്ടർമാർ ഉൾപ്പെട്ട ഈ ഭീകര സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർത്ത ദിവസമായ ഡിസംബർ ആറിന് ദേശീയ തലസ്ഥാന മേഖലയിലെ ആറ് സ്ഥലങ്ങളിൽ ഏകോപിത സ്ഫോടന പരമ്പരകൾ നടത്താൻ ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിവരങ്ങൾ രാജ്യസുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും ഭീകരവാദത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് തുറന്നു കാട്ടുകയും ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൽ അറസ്റ്റിലായ ഭീകരർ തന്നെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ സമ്മതിച്ചതും. ബാബരി മസ്ജിദ് തകർത്തതിന്റെ പ്രതികാരം എന്ന നിലയിലാണ് ഡിസംബർ ആറ് എന്ന തീയതി സ്ഫോടനങ്ങൾക്കായി തിരഞ്ഞെടുത്തത്. Jaish-e-Mohammed തലവൻ മസൂദ് അസ്ഹർ വർഷങ്ങളായി തന്റെ പ്രസംഗങ്ങളിലൂടെ അയോധ്യയെ ലക്ഷ്യമിടുമെന്ന് പ്രതിജ്ഞ എടുത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി ദേശീയ തലസ്ഥാന മേഖലയിൽ വൻ സ്ഫോടന പരമ്പരകൾ നടത്താൻ ഈ ഭീകര സംഘടനയിലെ അംഗങ്ങൾ വ്യക്തമായ അഞ്ച് ഘട്ടങ്ങളുള്ള പദ്ധതികളാണ് തയ്യാറാക്കിയിരുന്നത്. ഈ ഭീകര സംഘടനയുടെ രൂപീകരണം, അതായത് Jaish-e-Mohammed, അൻസാർ ഗസ്വാത്തുൽ ഹിന്ദ് എന്നീ സംഘടനയുമായി ബന്ധമുള്ള ഒരു പുതിയ ഭീകര മൊഡ്യൂളിന് രൂപം നൽകുക എന്നതായിരുന്നു ആദ്യഘട്ടം. അസംസ്കൃത വസ്തുക്കളുടെ സംഭരണം, അതായത് ഇംപ്രോവൈസഡ് സ്ഫോടക വസ്തുക്കൾ കൂട്ടിച്ചേർക്കുന്നതിനും വെടിമരുന്ന് ശേഖരിക്കുന്നതിനും ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഹരിയാനയിലെ നൂഹ്, ഗുരുഗ്രാം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിക്കുകയായിരുന്നു.